ബൈജു ഇടുക്കി ജില്ലയിലെ ഉപ്പുതര സ്കൂളിലെ കുടുംബാംഗങ്ങളെ അത് കൂടെയുള്ളപ്പോൾ എനിക്ക് പരാജയമില്ല അവരെ കൂടാതെ എനിക്ക് വിജയവുമില്ല ലോക രക്ഷകരായ യേശു ക്രിസ്തുവിന് തന്റെ ജീവിതത്തിലുള്ള സ്വാധീനത്തെ കുറിച്ച് മേരിക്കൻ പ്രസിഡന്റായിരുന്ന എബ്രഹാം ലിങ്കൺ പറഞ്ഞ ഈ വിഖ്യാതവാക്യം എന്റെ ജീവിതത്തിലും ശരിയാണ് എന്ന് പറഞ്ഞ് അതിമനോഹരമായ ഒരു ക്രിസ്മസ് സന്ദേശം നൽകുകയായിരുന്നു പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദ ബോസ് ഐ എസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിമൂന്നിന് കൊൽക്കത്തയിൽ ഗവർണറുടെ ഓഫീസായ ലോക് ലോക്ഭവനിൽ നടന്ന ക്രിസ്തുമസ് ആഘോഷത്തിലാണ് ബഹുമാനപ്പെട്ട ഗവർണർ ഈ സന്ദേശം നൽകിയത് മികച്ച മത സൗഹാർദ്ദ പ്രദർശനങ്ങൾക്ക് ഡൽഹി ചാവറ കൾച്ചർ ഡയറക്ടർ ഗവർണർ ഡോക്ടർ ഫാദർ റോബി കണ്ടി എം എക്ക് ഗവർണേ എക്സലൻസ് അവാർഡ് നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഡിസംബർ മാസത്തിൽ തുടങ്ങിയതാണ് ിൽ വിശ്വസിക്കുന്നവരുടെ എല്ലാം ജീവചരിത്രം എഴുതിക്കൊണ്ടുള്ള ക്രിസ്തുവിന്റെ ഈ വിഷയാണ് ആ മഹാപിറവിയുടെ ദൃസഹസ്രാബ്ദരചത ജൂബിലി വർഷത്തിലെ ക്രിസ്മസ് അനുഭവങ്ങൾ അനിയുകയാണ് ഇന്ന് ലോകം ലോകത്തെ ഏറ്റവും സ്വാധീനിച്ച മഹാത്മാകളുടെ എല്ലാം തന്നെ ജീവിതത്തെ വഴി നടത്തിയത് ക്രിസ്തുവാണ് ലോകം മുഴുവനുമുള്ള ക്രിസ്തുഗത വിശ്വാസികൾക്ക് അവരുടെ വിശ്വാസത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ട് നിറഞ്ഞതാണ് എന്നാൽ മറ്റെല്ലാവർക്കും ക്രിസ്തുവിന്റെ പിറന്നാൾ ദിനം ലോക ചരിത്രത്തിലെ ആനന്ദപൂരിതമായ ഒരു സുപ്രധാന സംഭവമാണ് കാരണം ലോക ചരിത്രം സ്വന്തം ജന്മദിനത്തിനു മുമ്പ് ശേഷം എന്തി വിഭജിച്ചിട്ടുള്ളത് യേശു ക്രിസ്തു മാത്രമാണ് ക്രിസ്തുവിന് മുമ്പ് എന്ന് സൂചിപ്പിക്കാൻ ബി സി എന്നും ക്രിസ്തുവിന് ശേഷം ആണ് നാം ഉപയോഗിക്കുന്നത് ബിഫോർ ക്രൈസ് മുമ്പ് എന്നും എന്നാൽ ഇൻ ദ ഇയർ ഓഫ് അവർ ലോഡ് നമ്മുടെ കർത്താവിൻ്റെ വർഷത്തിൽ എന്നുമാണ് വിശദീകരണം ഏറ്റവും കൗതുകകരമായ കാര്യം ഈ ബി സിയും ജീവിതത്തിൽ സംഭവിക്കാം എന്നതാണ് ക്രിസ്തുവിൽ ഞാൻ വിശ്വസിക്കുന്ന നിമിഷത്തിൽ ക്രിസ്തുവിന്റെ സുവിശേഷത്തിന് ബി സി എന്നും ഏഴേ എന്നും ഒരു കാല വിഭജനം ഉണ്ടാകുന്നുണ്ട് എന്നെ ബി സി എന്നാൽ ക്രിസ്തുവിനെ ഞാൻ അറിയുന്നതിന് മുമ്പ് എന്റെ ജീവിതത്തിന്റെ ഏടി എന്നാൽ ക്രിസ്തുവിനോടൊപ്പമുള്ള എന്റെ ജീവിതകാലം അതുകൊണ്ടാണ് ക്രിസ്തുവിന്റെ മലയിലെ പ്രസംഗത്തിലെ അഷ്ടഭാഗ്യങ്ങൾ തന്റെ ഏറെ സാധീന ചെന്ന് മഹാത്മാഗാന്ധിയും ക്രിസ്തുവിനെ കൂടാതെ എനിക്ക് ഇതുവരെ വിജയം ഉണ്ടായിട്ടില്ല എന്ന് എബ്രഹാം ലിഗും അത് തന്റെ ആഹ്ലാദത്തോടെ ആവർത്തിക്കുന്ന ബംഗാൾ ഗവർണർ ബഹുമാനപ്പെട്ട സി വി ആനന്ദ ബോസ് ഐഎസ്എസ് പ്രഖ്യാപിക്കുന്നത് നോക്കുക ക്രിസ്തു എന്റെയും നിങ്ങളിൽ പലരുടെയും ജീവിത ചരിത്രകാരൻ ആയി കഴിഞ്ഞു കൂട്ടുകാരെ പുൽക്കൂടും നക്ഷത്രങ്ങളും ബലൂണുകളും കടുച്ചെമ്പുടുപ്പും വെളുവിളി തിളങ്ങുക തൊപ്പി ബെല്ലാവച്ച ക്രിസ്മസ് പപ്പയും സമ്മാനങ്ങളും സ്നേഹ സന്ദേശങ്ങളും ക്രിസ്തു സ്ത്രീകളും ക്രിസ്മസ് കാർഡുകളും ക്രിസ്മസ് കേക്കുകളും ക്രിസ്മസ് കരോൾ ധാനങ്ങളും നാടും വീടും ബിന്ദിത്തിളങ്ങുന്ന വൈദ്യുതി ദീപങ്ങളും വർണ്ണാഹമായ അലങ്കാരങ്ങളും എല്ലാത്തിനും മുകളിൽ ഒഴുകിപ്പരക്കുന്ന ക്രിസ്മസ് പ്രാർത്ഥനകളും എല്ലാം ക്രിസ്തുവിന്റെ ജീവാംശമുള്ള ദൃശ്യവിന്യാസങ്ങളാണ് വിന്യാസങ്ങളാണ് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വവും ഭൂമിയിൽ സന് മനസ്സുള്ളവർക്ക് സമാധാനവും ശാന്തിയും പകരുന്ന ക്രിസ്മസിന്റെ മംഗളങ്ങളും പ്രാർത്ഥനകളും എല്ലാ കൂട്ടുകാർക്കും നേരുന്നു ആശംസകളോടെ so the coach